ഇതുണ്ടോ? You are very late, you are very late, നീ ഒരുപാട് വൈകിപ്പോയി. മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യൻസോ ഇത് പറയുന്ന you are very late ഇങ്ങനെയുള്ള സംഭവത്തിലാണ്. അപ്പോൾ ഇംഗ്ലീഷുകാർ പറയുമ്പോൾ ഇതിൽ ഓരോ വാക്കിനും ഒരു ഊന്നൽ കൊടുത്തുകൊണ്ട് പല പല അർത്ഥങ്ങളുണ്ടാകും. ഞാൻ കുറച്ചുകൂടെ രസകരമായ ഒരു സെൻറ്റൻസ് എഴുതിയാണ്. I want I want the red book which is on the wooden table. ഈ ഒരു സംഭവം. Okay, I want the red book which is on the wooden wooden table. അപ്പം ഇവിടെ ഐ എന്ന് പറയുന്ന വാക്കിന് ഊന്നൽ കൊടുക്കുകയാണെങ്കിൽ, സൗണ്ടിൽ ഒരു സ്ട്രെസ് കൊടുക്കുകയാണെങ്കിൽ, I want the red book which is on the wooden table. I I want, എനിക്കാണ് ആ പുസ്തകം വേണ്ടത് എന്നുള്ള മീനിങ് വരും. നേരെ മറിച്ച് ഇവിടെയാണ് നമ്മൾ ഊന്നൽ കൊടുക്കണമെങ്കിൽ I want, എനിക്ക് വേണം ആ ചുവന്ന പുസ്തകം എന്നുള്ള മീനിങ് വരും. I want the red book എന്ന് പറയുമ്പോൾ അർത്ഥം പിന്നെയും മാറും. എനിക്ക് വേണ്ട ചുവന്ന ബുക്കാണ്, എനിക്ക് വേണ്ടത് പച്ച ബുക്കും നീല ബുക്കും അല്ല. I want the red book, എനിക്ക് വേണ്ടത് ചുവന്ന പുസ്തകമാണ്. കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു സെൻറ്റൻസ് കൊണ്ട് തന്നെ നമുക്ക് അത് തന്നെ സൗണ്ടിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ പതിനായിരം അർത്ഥം നമുക്ക് തന്നെ എടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മുടെ മൂളുന്നതിന്, നമ്മൾ യെസ് പറയുന്നതിന്, നോ പറയുന്നത്, thanks പറയുന്നത്, സോറി പറയുന്നത്, സോറി സോറിയിലെ മോഡുലേഷൻ വെച്ചിട്ട് ഇംഗ്ലീഷിൽ ശബ്ദങ്ങൾ ഇത് മാറിക്കൊണ്ടിരിക്കും. ഉദാഹരണം, മാപ്പ് എന്ന് പറയുന്നതിൻ്റെ സോറിയാണ്, കേട്ടില്ല എന്ന് പറയുന്നതും സോറിയാണ്. പിന്നെ എങ്ങനെയാണ് രണ്ടും അപ്ലൈ ചെയ്യുന്നത്? മാപ്പ് എന്ന് പറയുന്നത് സോറിയാണ്, കേട്ടില്ല എന്ന് പറയുന്നത് സോറിയാണ്. പിന്നെ എങ്ങനെ രണ്ടും പറയുന്നത്? ഓക്കെ, യെസ്, സോറി സോറി കേട്ടോളൂ. ഇതിൻ്റെ സൗണ്ട് മോഡുലേഷൻ താഴ്ന്നു പോവുകയാണെങ്കിൽ ക്ഷമിക്കണം എന്നാണ് അർത്ഥം. I am sorry, I am sorry. കണ്ടോ, ഇതിൻ്റെ മോഡുലേഷൻ ഉയർന്നു പോവുകയാണെങ്കിൽ കേട്ടില്ല എന്നർത്ഥം. I am sorry, I am sorry. കണ്ടോ?